ഹലോ, ഞാൻ ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നത് എവിടേക്കാന്ന് വെച്ചാൽ കുറച്ച് പച്ചക്കറികൾ, പൂളക്കിഴങ്ങ് കിട്ടിയാൽ അത്, കപ്പയില്ലേ, ഞങ്ങളുടെ നാട്ടിൽ പൂളക്കിഴങ്ങ് എന്നാ പറയാ കേട്ടാ, അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പച്ചക്കറിക്കടയ്ക്കുള്ള യാത്രയാണ്. അവിടുന്ന് സാധനങ്ങൾ വാങ്ങി ബസ്സും കയറി വേണം വീട്ടിലേക്ക് പോവാൻ. നമ്മുടെ അച്ചൂട്ടിയാണെങ്കിൽ വീട്ടിൽ വന്ന് ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഫോൺ ചെയ്തു, ഞാൻ ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട്. ഹായ്, രണ്ട് മൈന, രണ്ട് മൈന ഇവിടെ, രണ്ട് മൈന അവിടെ, നാല് മൈന. വെറുതെ ഒരു വിശ്വാസമാണെങ്കിലും കാണുന്നതൊക്കെ നല്ല രസമാണ്. നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. മഴ പെയ്യോന്നറിയില്ല. ഇതാ ഒരു മൈന, ഒരെണ്ണം അവിടെ പോയി. ഞാൻ രണ്ടെണ്ണത്തിനെ കണ്ടതാണല്ലോ. ഒരെണ്ണം പറന്ന് എവിടെയുണ്ട്. പക്ഷെ അധിക ദൂരമൊന്നും പോവില്ലല്ലോ. ഇവരപ്പോൾ എണ ചേർന്നു, എണ ചേരല്ല, എണകളായിട്ട് ഇങ്ങനെ ഇരുന്നോണ്ടിരിക്കുമല്ലോ. നമ്മുടെ വാഗമരം, ഒരു സ്കൂൾ ബസ് അതേ വന്ന് നിൽക്കണം. ഇതാണ് ജനകീയ ഹോട്ടൽ, അതായത് കുടുംബശ്രീ ജനകീയ ഹോട്ടൽ. ഇടയ്ക്കൊക്കെ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം വന്ന് വാങ്ങാറുണ്ട് കേട്ടോ. അവിടുത്തെ ആ ഭക്ഷണം കൊള്ളുമോ ചോദിച്ചാൽ കൊള്ളും. ഉച്ചയ്ക്ക് വിശപ്പിന് വേണ്ടിയിട്ട് വാങ്ങി കഴിക്കും. പിന്നെ ഹോട്ടലിലൊന്നും കിട്ടും പോലുള്ള ഭക്ഷണമൊന്നും അവിടെ ഉണ്ടാവില്ലല്ലോ. അയ്യോ, ഈ കടയിൽ കപ്പക്കിഴങ്ങില്ലല്ലോ. നോക്കട്ടെ. ഒരു ബസ് വരുന്നു, മൊഞ്ചത്തി. റോഡിൻ്റെ അപ്പുറം കിടക്കണം. എനിക്ക് വണ്ടികളൊക്കെ പോയിട്ടേ ഞാൻ അങ്ങോട്ട് കടക്കുള്ളൂ. പേടിയാണ്, വലിയ ധൈര്യമൊന്നുമില്ല. റോഡ് മുറിച്ച് കടക്കാനും പേടിയാ. ആ വണ്ടിയും കൂടി പോട്ടെ, ശരിക്കും അങ്ങോട്ട് കടക്കാൻ പറ്റും. എൻ്റെ ധൈര്യം കാരണം ഞാൻ ഇവിടെ തന്നെ നിന്നു. ഈ കടയ്ക്കാണ് ഞാൻ പോണത്. അയ്യോ, മധുരക്കിഴങ്ങുണ്ട്, കപ്പക്കിഴങ്ങില്ലല്ലോ. കപ്പയുണ്ടോ? കപ്പയില്ല. ആ പച്ചക്കറി കടയിൽ നിന്ന് ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ടാ. തേങ്ങ, വലിയ ഉള്ളി, പിന്നെ ഒരു പടവലങ്ങ, ഉരുളക്കിഴങ്ങ്, ചെറിയ ഉള്ളി, ഇത്രയാണ് വാങ്ങിയത്. വേറെ വാങ്ങിയോ? ആ ഉരുളക്കിഴങ്ങും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. എത്ര രൂപ അറിയാം? നൂറ്റി ഇരുപത്തിരണ്ട്. ഒക്കെ കുറച്ച് കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ, എന്നിട്ടും നൂറ്റി ഇരുപത്തിരണ്ട് രൂപ. ഇനി ഇത് ബാഗിലിടണം. ഇവിടെ ഒരു തിണ്ടുണ്ട്, അതായത് നമ്മുടെ I H R D കോളേജാണ് ആ കാണുന്നത്, അട്ടപ്പാടിയിലെ I H R D college. അപ്പം അതിൻ്റെ മതിലുണ്ട്, ആ മതിലിൽ വെച്ചിട്ട് എല്ലാം ബാഗിലാക്കണം, അല്ലെങ്കിൽ തൂക്കി പിടിക്കണ്ടേ. നല്ല കാറ്റുണ്ട്, മഴ പെയ്യാനുള്ളൊരു ചാൻസ് പോലെ. അയ്യോ, തേങ്ങയുടെ മൂട് തട്ടിയിട്ട് കവർ കീറിപ്പോയി. ആ ഇനിയിപ്പോൾ എന്തായാലും ബാഗിലാക്കുകയല്ലേ. കണ്ടില്ലായിരുന്നെങ്കിൽ ഉള്ളിയൊക്കെ ഇതാ അതേപോലെ വീണു പോയേനെ. ഒരെണ്ണം വീണു, എടുത്തു.
വാങ്ങിയ സാധനങ്ങളൊക്കെ ദേ ബാഗിൽ കുത്തി നിറച്ചിട്ടുണ്ട്. ഇനി വരുന്ന ബസ്സിന് നല്ല തിരക്കായിരിക്കും കേട്ടോ. ഇനി ബാഗും കൊണ്ട് കയറേണ്ടി ഇറങ്ങേണ്ടി ഒരു പാടുണ്ട്. അമ്പോ, ഇന്നലെയൊന്നും എന്താ സീറ്റും ഒന്നുമില്ല, സീറ്റ് പോലും നിൽക്കാൻ പോലും സ്ഥലമില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ബസ്സിൽ കയറി കൂടി. അത്ര തിരക്കായിരുന്നു. കുറേ ദൂരം വരെ സ്റ്റെപ്പിലാണ് നിന്നത്. അതിൻ്റെ ശേഷം പിന്നെ മേലെ കയറി കുറച്ച് സ്ഥലം കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചേച്ചി എണീറ്റപ്പോൾ അങ്ങനെ സ്ഥലം കിട്ടി. അങ്ങനെയൊക്കെ സ്ഥലം കിട്ടുള്ളൂ. സ്കൂൾ വിടുന്ന നേരമൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. ആ ഇന്നിപ്പോൾ ബസ് സ്റ്റോപ്പിൽ അത്ര തിരക്ക് കാണാനില്ല. ഇന്നത്തെ തിരക്ക് എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. അച്ചുട്ടിയാണെങ്കിൽ അവിടെ വെയിറ്റിംഗ് ആയതുകൊണ്ട് എൻ്റെ മൈൻഡ് അത് തന്നെയാണ്, അവനവിടെ കാത്തു നിൽക്കുകയല്ലേ. അപ്പോൾ സ്പീഡിൽ വീടെത്തണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് ഞാൻ ഈ പോണത് കേട്ടോ. പിന്നെ ഫോൺ അവൻ്റെ കയ്യിലുള്ളതും കൊണ്ട് ഒരു സമാധാനം. ആ ഫോണാണ് ഒരു പയ്യൻ കട്ടെടുത്തോണ്ട് പോയത്. അമ്മോ, അന്നൊക്കെ ഞാൻ അനുഭവിച്ച മാനസികാവസ്ഥ. അവൻ എന്നെ വിളിച്ചുമില്ല. ഇനി അപ്പുറത്ത് കിടക്കണം. ഒരു കാറ് വരുന്നുണ്ട്, അതും കൂടി പോയിട്ടേ ഞാൻ അപ്പുറത്ത് കിടക്കുള്ളൂ. ആ പോയി. ഈ നേരമൊക്കെ സ്കൂൾ ബസ്സുകളുടെ തിരക്കാണ് റോഡൊക്കെ. ഒരെണ്ണം പുറകിലുണ്ട്, ഇതാ പോയി. ഇന്നിപ്പോൾ ബസ് സ്റ്റോപ്പിൽ തിരക്ക് കുറവാണ്. ഇന്നലെയൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നിൽക്കണാണെങ്കിൽ അഗളിയിലാണേ. നമ്മൾ പാലക്കാട് മലപ്പുറമൊക്കെ പോകുമ്പോൾ കയറുന്ന ബസ് സ്റ്റോപ്പ് പുളിമരച്ചോട്. ഇതാണ് നമ്മൾ അഗളിത്തെ ചെറിയൊരു ടൗണ്. പിന്നെ വലിയ ടൗണുള്ളത് ഗൂളിക്കടവാണ്. ഇതിൻ്റെ അപ്പുറം കുറേ ദൂരം കൂടി ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ കൂടി പോയിട്ട് ഗൂളിക്കടവ്. ഞാനിവിടെ ബസ് സ്റ്റോപ്പിൽ വന്ന് ഇരുന്നു. നമുക്ക് ബസ്സിന് പൈസ എടുക്കണം, പതിമൂന്ന് രൂപ. ഒരു രൂപ കിട്ടി. പതിമൂന്ന് ഒപ്പിച്ചാ സൗകര്യമായി. എന്നും ചില്ലറ കിട്ടണ്ടേ. പത്തും മൂന്നും പതിമൂന്ന്, അഞ്ചാണ് കിട്ടുന്നത്. കിട്ടി പതിമൂന്ന്. എല്ലാ ദിവസവും പതിമൂന്ന് ഒപ്പിക്കണം. അത് രാവിലെ ഒപ്പിക്കണം, വൈകിട്ട് ഒപ്പിക്കണം. പതിമൂന്ന് ഈ മൂന്ന് രൂപയ്ക്കാണ് പ്രയാസം. ചിലപ്പോൾ അഞ്ചൊക്കെ കൊടുത്താൽ നല്ല തിരക്കാണെങ്കിൽ അഞ്ചൊക്കെ കൊടുത്താൽ അവരെന്ത് ചെയ്യും, അഞ്ച് പതിനഞ്ച് അടിച്ചിട്ടൊക്കെ തരും. അതായത് ഗൂളിക്കടവാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ശരിക്കും പതിമൂന്ന് മതി. നമുക്ക് പോകേണ്ട ബസ് വന്നിട്ടുണ്ട്. ഇതേണ്ട തിരക്ക്, ഒരുവിധം നല്ല തിരക്കാണ് കേട്ടോ. എവിടെ കയറി നിൽക്കുന്ന ഒരു പിടുത്തവുമില്ല. ഇതാ ബസ് വന്നപ്പോൾ ഇത്രയും ആൾക്കാർ കയറാനും ഉണ്ട്. എന്തായാലും ഞാൻ ഇവിടെ തന്നെ കയറാൻ പോവാണ്. ഫ്രണ്ടിലാണ്. ഇല്ലെങ്കിലൊക്കെ ഇടയിൽ പുറകിൽ കൂടി പോയി ഓടി കയറാറുണ്ട്.
ആ പോണ ബസ്സിലാണ് കേട്ടോ ഞാൻ വന്നത്. അമ്മോ തിരക്കിയിട്ട് വയറിനിട്ട് നല്ല തള്ളും കിട്ടി. ഇപ്പൊ അടിവയറിനൊരു വേദന ഉണ്ടോന്നൊരു സംശയം. പിള്ളേര് ബാഗും കൊണ്ട് കയറിയിട്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും സ്ഥലമില്ല. പാവങ്ങൾ അവരുടെ ബാഗ് തടഞ്ഞിട്ട് അവൻ്റെ വയറിനിട്ട് ഒരു അമരല്. അങ്ങനെ കടയിൽ കയറിയിട്ട് പൂളക്കിഴങ്ങ് ഉണ്ടോയെന്ന് ചോദിക്കട്ടെ. അപ്പുറത്തെ കടയിൽ നമുക്ക് പൂളക്കിഴങ്ങ് കിട്ടിയില്ല. റോഡ് ക്രോസ് തിരക്കില്ലാത്ത റോഡുകളായതും കൊണ്ട് നമുക്കിവിടെയൊക്കെ ക്രോസ് ചെയ്യാൻ എളുപ്പമാണ്. നമ്മുടെ നാട് പോലെയല്ലല്ലോ, ഓലോക്കോടൊക്കെ ക്രോസ് ചെയ്യണമെങ്കിൽ എന്ത് പാടാ. ഇവിടെയും പൂളക്കിഴങ്ങൊന്നും കാണാനില്ലല്ലോ. നോക്കട്ടെ.
ഇനി എപ്പോഴാ ബസ്
പുതൂർക്ക് അഞ്ചഞ്ചിന് ഇപ്പൊ വരും.
വരും?
ആ ഉണ്ട് ഉണ്ട് ആ ഉണ്ട് ഉണ്ട്.
നിങ്ങൾ അതിലെ
ഇതാ മധുരക്കിഴങ്ങും പൂളക്കിഴങ്ങും ഉണ്ട്, വാങ്ങട്ടെ. രണ്ട് കപ്പക്കിഴങ്ങാ ഞാൻ എടുത്തേട്ടാ. എനിക്കിത് മതി, അവൻ അങ്ങനെ കഴിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ മാത്രമല്ലേ കഴിക്കാനുള്ളൂ. അപ്പോൾ രണ്ടെണ്ണേ വാങ്ങിയുള്ളൂ. കവറിലിട്ടുതരാൻ പറഞ്ഞപ്പോൾ എൻ്റെ ബാഗിൽ കവറുണ്ട്, ഞാൻ അതിലിട്ടോളാം പറഞ്ഞു. അവിടെ നിന്ന് സാധനം വാങ്ങിയ കവർ ഇരിക്കുകയല്ലേ, അതിലിടാം. വെറുതെ എന്തിനാ കവറ് വീട്ടിൽ കൊണ്ടുപോയി കൂട്ടുന്നതെന്ന് വിചാരിച്ച്. ഇവിടെ എത്രയും സാധനം കവറിൽ വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിലങ്ങ് ഇട്ടാൽ മതിയല്ലോ. ഇത് ഇതാണ് ഇപ്പോൾ വാങ്ങിയത്. ആ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ഇനി അടുത്ത ബസ്സിനുള്ള യാത്രയാണ്. എനിക്ക് രണ്ട് ബസ് കയറിയിട്ട് വേണം വീടെത്താൻ വേണ്ടിയിട്ട്. അപ്പം രണ്ടാമത്തെ ബസ്സിക്ക് കയറാനുള്ള ബസ് സ്റ്റോപ്പിലേക്കുള്ള യാത്രയാണ്. ഇതിലും തിരക്കുണ്ടാവും, എങ്കിലും എവിടെയെങ്കിലും സീറ്റ് കിട്ടും. ഞാൻ പറഞ്ഞില്ലേ ഇതിലും തിരക്കായിരിക്കും എന്ന്. അപ്പം എനിക്ക് സീറ്റ് കിട്ടിയിരിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ ബോണറ്റിൽ, അതിലാണ് കേട്ടോ. മിക്കവാറും ഇവിടെ തന്നെ എനിക്ക് കിട്ടാറുള്ളൂ. ചിലപ്പോൾ ഫ്രണ്ടിലുള്ളിടത്ത് കിട്ടും. ദേ ആ പോണ ബസ്സിലാണ് ഇപ്പം നമ്മൾ വന്ന് ഇറങ്ങിയത്. ബസ്സിൽ നല്ല പാട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ബസ്സിൽ നിന്നുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. വരുന്ന വഴിയൊക്കെ സൂപ്പറാണ്, അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ അച്ചൂട്ടി അവിടെ വെയിറ്റിംഗ് ഉണ്ട്. കുറച്ച് കടയുടെ അവിടെയാണ് വെയിറ്റ് ചെയ്യുന്നത്. ഞാനിതേ അവൻ അവൻ്റെ അടുത്തേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുവാണേ. അവിടെ വെയിറ്റിംഗ് ആ, കാണിച്ചു തരാം. പാവം നാല് മണിക്ക് വന്നിട്ട് എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ കയ്യിൽ നിന്നെന്തോ ചാടിപ്പോയി. ആ ടിക്കറ്റാ, കുഴപ്പമില്ല. ചിലപ്പോൾ പൈസയാണെങ്കിലും ഞാൻ അവിടെ ഇടും. ഭയങ്കര ബുദ്ധിയാണ്, എന്താ കയ്യിലുള്ളതെന്നൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് കാര്യങ്ങളല്ലേ തലയിൽ കൂടി ഓടി നടക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ കയ്യിൽ പൈസയാണോ വിലപിടിപ്പ് ഉള്ള സാധനങ്ങളാണോ എന്നൊന്നും എനിക്ക് ഓർമ്മയുണ്ടാവില്ല. ഞാൻ അതവിടെ ഇട്ടിട്ട് വരും. പച്ചവിടെ കാത്തു നിൽക്കുന്നുണ്ട്, കാണിച്ചു തരാട്ടാ. ദേ വരുന്നേ വണ്ടി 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 തിരിച്ചു പോയിട്ട് പോവാം. അപ്പൊ ഇതാണ് അവൻ്റെ കൂട്ടുകാരി അക്ക.
അടുത്ത വീഡിയോ നിന്റെ അമ്മ എടുക്കാൻ തുടങ്ങി.
അച്ചൂസിൻ്റെ കൂട്ടുകാരി അക്കയാണ്. അവൻ സ്കൂളിൽ വിട്ടാൽ ഈ അക്കേൻ്റെ അടുത്ത് തന്നെ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കും.
ആ, അപ്പൊ എല്ലാരും
അക്കയാണെങ്കിലോ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു മുട്ടായും കൊടുത്ത് ഇങ്ങനെ
അപ്പൊ നാളെ എല്ലാരും പറയും, ഇയാളെ എനിക്കറിയാം, ഇയാളെ എനിക്കറിയാം.
അറിയാന്ന് പറയൂലേ. അപ്പോൾ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വാങ്ങിക്കും. പോവാ. അക്കനോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണേ.
അമ്മ, അപ്പൊ അത് വെച്ച ചെടിയില്ലേ, അത് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ വേര് വരും അത്രേ.
ഏ ആ ആണോ? ആരെ വെച്ചു?
ആ, ഞാൻ അമ്മ, അപ്പൊ ആ ചെടി ടീച്ചർ നമുക്ക് തരാൻ പറഞ്ഞു.
നീയാണോ വെച്ചേ? ഏ ആണോ? എന്ത് ചെടിയാ വെച്ചേ?
സീതാപ്പഴം.
സീതപ്പഴം. സ്കൂളിൽ ചെയ്തൊരു പ്രവർത്തനത്തെ പറ്റി പറയുകയാണ് അവൻ. സ്കൂളിൽ ഏതോ ഒരു ചെടി പതി വെച്ചു എന്ന്. അപ്പോൾ ആ സീതപ്പഴത്തിൻ്റെ ചെടിയായിരുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് കയറാൻ പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ടാറ്റാ.